നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ വേട്ടക്കാരുടെ പേരില്ലാതെ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞ സർക്കാർ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഉയർത്തുന്ന പരാതിയിൽ നടപടിയെടുക്കുമോ എന്നതൊരു ചോദ്യചിഹ്നമാണിപ്പോൾ. ബംഗാളി നടിയും ഇടതുപക്ഷ സഹയാത്രികയും ആക്ടിവിസ്റ്റുമായ ശ്രീലേഖ മിത്രയാണ് രഞ്ജിത്തിനെതിരെ പീഡന പരാതി ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അവർ പരാതി കൊടുക്കുവാനും തയ്യാറാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് സർക്കാരും സാംസ്കാരിക വകുപ്പും. പീഡന ആരോപണം നേരിടുന്നയാളെ സുപ്രധാന പദവിയിൽ തുടരാൻ അനുവദിക്കുന്നതിന്റെ ധാർമ്മികത എന്താണ് എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ഇരയ്ക്കൊപ്പമെന്ന് പറയുമ്പോഴും വേട്ടക്കാരനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സർക്കാർ പുലർത്തുന്നതെന്നാണ് ഇവിടുത്തെ ആക്ഷേപങ്ങളിൽ ഉയർന്നു വരുന്നതും. ചലച്ചിത്ര അക്കാദമിയിലെ ധാർഷ്ട്യവും ആധിപത്യവും ഒക്കെ പുറത്തു വന്നപ്പോഴും രഞ്ജിത്തിനെ പ്രഖ്യാപിത സംവിധായകനെന്ന് പുകഴ്ത്തി മാറണയ്ക്കുന്ന സാംസ്കാരിക മന്ത്രിയാണ് പൊതുസമൂഹം അന്ന് കണ്ടത്. അക്കാദമി അംഗങ്ങൾ രഞ്ജിത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അന്ന് ഉയർത്തിയത്. എന്നാൽ അപ്പോഴും സർക്കാർ മൗനം തുടരുകയായിരുന്നു. ശ്രീലേഖ മിത്രയുടെ പരാതി ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിക്കും എഴുത്തുകാരിയായ കെ ആർ മീരയ്ക്കും അറിയാമെന്ന കാര്യവും ഇതിനിടെ പുറത്തു വന്നിരുന്നു. ജോഷി പരാതിയുടെ കാര്യം സ്വീകരിക്കുകയും എവിടെയും നടിക്കൊപ്പം നിൽക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പുരോഗമന പ്രസ്ഥാനങ്ങളിൽ സജീവ സാന്നിധ്യമായ മീര ഒരക്ഷരം പോലും അന്ന് മിണ്ടിയില്ല.